എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കോട്ടയം ജില്ലയെ ilaveezhapoonchira തൊട്ടടുത്ത് കോലാനിമുടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അത് നമുക്ക് കണ്ടു നോക്കാം. ഇതാ കുറേ ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നു ഈ കോലാനിമുടിയുടെ മുകളിലേക്ക്. നമ്മൾ കോലാനിമുടി എന്ന് പറയുന്ന സ്ഥലം ഇച്ചിരി ബുദ്ധിമുട്ടാണ് കയറി ചെല്ലാൻ. അത് ഇച്ചിരി പ്രായം ചെന്നവർക്ക് കയറി വരാൻ ബുദ്ധിമുട്ടാണ്. ചെറുപ്പക്കാർക്കാണ് കയറിപ്പോകാൻ ഇച്ചിരി എളുപ്പം. അതുമല്ല, ഇത് വഴി ഇച്ചിരി കല്ലും നടക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ ഇതിന്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും കാണാൻ പറ്റും. ഞാൻ ആദ്യമായിട്ട് കയറുന്നതാണ്, അതാണ് കണ്ടു നോക്കാം നമുക്ക് പോയി. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് കയറുന്നതാണ്. പക്ഷെ ഇവിടെ കയറി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളും കാണാൻ പറ്റും. ഇപ്പോൾ ചെറിയൊരു മഴക്കാരുണ്ട്, അത് കാരണം തെളിച്ച സ്ഥലം കുറവാണ്. മുകളിൽ കയറി കഴിഞ്ഞ ശേഷം ഞാൻ ഓരോ ഭാഗങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ, ഞാൻ ഈ കോലാനിമുടിയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. പക്ഷെ കയറി കഴിഞ്ഞാൽ ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് ilaveezhapoonchiraയ്ക്ക് കയറി പോകുന്ന റോഡാണ് കാണിക്കുന്നത്. ആ കാണുന്ന വെള്ള വരയിട്ട് കയറി പോകുന്ന വഴി അതാണ് കാണിക്കുന്നത്. പക്ഷെ അതിന്റെ മുകളിൽ ഒരു രണ്ട് മലയുടെ ഇടയ്ക്കൊരു വഴിയുണ്ട്. അതാണ് മുനിയറയിലേക്ക് പോകുന്ന വഴി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാ മേഖല സ്ഥലങ്ങളും കാണാൻ പറ്റും. ഇവിടെ അടുത്ത പ്രദേശം എല്ലാം കാണാൻ പറ്റും. ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇല്ലിക്കൽക്കല്ലിന്റെ ഒരു വശം കാണാൻ പറ്റും. കാലാവസ്ഥ മോശമായതിന്റെ പേരിൽ ഇച്ചിരി മങ്ങലുണ്ട്. അതിന്റെ പേരിൽ നല്ല തെളിച്ചമില്ല. അത് കാരണം നല്ല ദൂരമുണ്ട്. ഇതുമല്ല, ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പൂഞ്ചിറയുടെ ഭാഗമാണ്. അന്ന് എനിക്ക് മുനിയറയിലോട്ട് പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഞാൻ മുനിയറയിലേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ഒരു കാറുണ്ട്, മഴക്കാറുണ്ട്, പെയ്യോ നടത്തില്ല. മഴ പെയ്തില്ലെങ്കിൽ ഉടനെ പോയി കാണിക്കാം. രാജഭരണകാലത്തെ ഇവിടുത്തെ അതിര് തിരിച്ചിട്ട ഒരു ഭാഗമാണ് ഇത് കാണുന്നത്. ഞാനിപ്പോൾ ഈ കോലാനി മുടിയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. ഇത് ആദ്യം ഞാൻ കാണിക്കാൻ പോകുന്ന ilaveezhapoonchiraയ്ക്ക് പോകുന്നൊരു വഴിയാണ്. ആ വഴിയാണിത്. വെള്ള വര കാണുന്നത് ilaveezhapoonchiraയ്ക്ക് പോകുന്ന വഴിയാണ്. അതിന്റെ ആ രണ്ട് മലയുടെ മുകളിൽ ഇടയ്ക്കൊരു റോഡുണ്ട്. അത് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് മുനിയറയിലേക്ക് പോകുന്ന വഴിയാണ്.
ഞാൻ ഈ കോലാനിമുടിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുവാണ്. പക്ഷെ നല്ല കുത്തനെയുള്ള ഇറക്കമാണ്. പ്രായം ചെന്നവർക്കും പിള്ളേർക്കും ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ താഴെ എൻ്റെ തൊട്ട് പിന്നിൽ ഒരു കൊച്ചും ഒരു 2-3 പേര് ഇറങ്ങിപ്പോകുന്നുണ്ട്. ആ കൊച്ചിൻ്റെ കയ്യെ പിടിച്ചോണ്ടാണ് ഇറങ്ങുന്നത്. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുള്ള വഴിയാണ്, ചെറിയ വഴിയാണ്, കല്ലും അതിൻ്റെ ഇടയൊക്കെ ഇറങ്ങാൻ. ഞാനാണ് തന്നെ മുണ്ട് മടക്കി കുത്തിക്കൊണ്ടാണ് ഇറങ്ങുന്നത്. എന്നെ തട്ടി വീഴുന്ന എനിക്ക് പേടിയുണ്ട്. മനസ്സിൽ ഉള്ളില, മനസ്സിലില്ല ഉള്ളിൽ. കോലാനിമുടിയുടെ താഴെ ഒരു പകുതി ഭാഗത്തേക്ക് ഇറങ്ങി. പക്ഷേ ഇതിന് തൊട്ടടുത്ത റോഡ് വെട്ടി വന്നിട്ടുണ്ട്. ഭാവിയിലേക്ക് മുകളിലേക്ക് റോഡ് വെട്ടി ചെല്ലുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഒരാഴ്ചയിൽ കഴിഞ്ഞ് വരുവാണെങ്കിൽ ഇവിടെ നേരത്തെ തീയെല്ലാം ഇട്ട് പുല്ല് തളുത്ത് വരുന്നുള്ളൂ. ഇവിടെ മഴ ഒരു വർഷം കൊണ്ടേ പെയ്തിട്ടുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ എന്നേക്കാളും പൊക്കത്ത് നല്ല തെരുവുപ്പുല്ലെന്ന് പറയുന്ന സാധനമുണ്ട്. അതെല്ലാം പൊങ്ങി നല്ല രസമായിരിക്കും കാണാൻ. നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. മുനിയറ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മുനിയറ എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് ഇത് പിന്നെ മലങ്കര ഡാമാണ് കാണുന്നത്. അന്തരീക്ഷം മോശമായി നല്ലൊരു തെളിഞ്ഞ് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും കുറച്ച് കാണാൻ പറ്റും. പക്ഷെ ഇങ്ങോട്ടുള്ള വഴി മുഴുവൻ സോളി ചെയ്തിട്ടേക്കാണ്, മുഴുവൻ ഇളകി പറിഞ്ഞ് കിടക്കുവാണ്. ജീപ്പ് മാത്രമേ കയറി വരുള്ളൂ, ജീപ്പ് മാത്രമേ കയറുള്ളൂ, ബൈക്ക് കാറൊന്നും കയറി വരികയില്ല. നല്ല വീതിയിലുള്ള റോഡാണ്. ആ റോഡ് കാണാം. ജീപ്പ് കയറി വരും. ഇവിടെ റെന്റിന് ജീപ്പ് കിട്ടുന്നതാണ്. ജീപ്പ് വാടകയ്ക്ക് കിട്ടുന്നതാണ്. പൂഞ്ചിറ വന്നു കഴിഞ്ഞാൽ റെന്റിന് ജീപ്പ് കിട്ടും. അവിടുന്ന് റെന്റ് വാടക എത്രയാണെന്ന് അറിയത്തില്ല. അത് അവിടുന്ന് വേണേൽ കണ്ടാണ് മുനിയറയ്ക്ക് വരാൻ പോകണമെന്ന് പറഞ്ഞാൽ കാണിക്കും. പക്ഷേ ഇത് സോളി ചെയ്ത് പോയ ഫാം മുഴുവൻ ഇളകി പറഞ്ഞ് കിടക്കണം. നല്ല വീതിയിലുള്ള റോഡാണ്. ഉടനെ ടാർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് മുനിയറ ഗുഹ. ആ ഗുഹയിലേക്ക് ഞാൻ ഇറങ്ങിപ്പോവുകയാണ്. ഇത് ഇറങ്ങിപ്പോകുന്ന റോഡ് വഴിയാണ്, നടപ്പുവഴിയുള്ളൂ. വഴി ഭയങ്കര ദുർഘടം കേട്ടോ. ചെറിയ വഴിയാണ്, നടപ്പുവഴിയാണ്. 3 വീതിയേ ഉള്ളൂ. കല്ലുണ്ട്, ഈറ്റക്കാടാണ്. കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ട്. ഇതാണ് ഗുഹ. ഗുഹയിലേക്ക് ഞാൻ ഇറക്കാൻ പോവാ ഭാഗമാണ് കാണുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും ഇത് കുനിഞ്ഞ് വേണം ഇറങ്ങാൻ. കുനിഞ്ഞിറങ്ങി അകത്തോട്ട് കുനിഞ്ഞിറങ്ങി പിന്നെ കുനിഞ്ഞ് കുനിഞ്ഞിറങ്ങി ഇതാ ഇറങ്ങി പോകുന്നു. അങ്ങനെ പറഞ്ഞാൽ പക്ഷേ ഇതിൻ്റെ അടി അകത്തുനിന്ന് ഭയങ്കര കാർച്ച കേൾക്കാം. പക്ഷെ പേടിക്കണ്ട, ഇത് കഴിഞ്ഞ ശേഷം നൂറ് നീക്കാം. ഇതാ നൂറ് നീക്കുന്നു. പക്ഷേ ഇതിന്റെ അടിയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇത് ഒരു കാലത്തും പറ്റുന്ന വെള്ളമല്ല, പറ്റുന്നതല്ല. അതുമല്ല, ഇത് ഭയങ്കര തണുപ്പാണ്. ഈ വെള്ളം മഴക്കാലത്ത് ഇത് നേരെ കോളപ്ര എന്ന സ്ഥലത്താണ് ഈ വെള്ളം നിറഞ്ഞൊഴുകി അകത്തേക്ക് പോകുന്നത്. ഞാൻ അകത്തേക്ക് പോകാൻ പോവാണ്. പല ആൾക്കാർക്കും ഭയങ്കര പേടിയാണ്. പേടിക്കുന്ന ആവശ്യമില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അകത്ത് വാവുണ്ട്. അതുമല്ല കേട്ടോ, ഇവിടെ ഇതിനകത്ത് പോയി കുളിക്കാം. നമ്മുടെ നാട്ടിൻപുറത്താണെങ്കിൽ വെള്ളമില്ലാതെ ഇഷ്ടംപോലെ ആൾക്കാര് വലയുന്നുണ്ട്. പക്ഷെ ഇവിടെ 10-3000 അടിയുടെ മുകളിലാണ്. ദൈവത്തിന്റെ ഒരു കളിയാണ് ആ വെള്ളമുള്ളത്. പക്ഷെ ഈ കൊല്ലം ഭാഗത്ത് കുറെ ആൾക്കാർ വന്ന ശേഷം ഇതിനകത്ത് ഒച്ച കേൾക്കുന്ന പറഞ്ഞ് അവർക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ എനിക്കങ്ങനെ പേടിയുള്ള ആളല്ല. അത് കാരണം ഞാൻ ഏറ്റവും അങ്ങേറ്റത്തേക്ക് വന്നിക്കുവാണ്. പക്ഷെ ഇവിടെ എന്റെ മുട്ടിന് തൊട്ട് താഴെ ഒരു 4 അടിയോളം വെള്ളമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തലമുട്ടിയല്ല, നല്ല ഇതുണ്ട്. പക്ഷെ നമ്മുടെ താഴെയുള്ള ആൾക്കാർക്ക് നല്ല ആവിയാണെങ്കിൽ ചൂടൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നാൽ സുഖമായിട്ട് കയറിയിരിക്കാൻ, പിന്നെ AC-ക്കകത്തിരിക്കുന്നതിനേക്കാളും മെച്ചപ്പെട്ട സ്ഥലമാണ്. ഇഷ്ടമാണ്. പല ആൾക്കാരും പറഞ്ഞ് പേടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ പേടിക്കാതെ, നമ്മൾ കോട്ടയംകാരനാണ്, പാലക്കാരനാണ്, പേടിയില്ലാത്ത ആളാണ്. അതാണ് ഞാൻ ഈ കാര്യം പറയാൻ പോകുന്നത്. ഇതുണ്ടോ, ഇവിടുന്ന് ഇത്രയും പൊക്കമുണ്ട്, ഇത് ഇത്രയും പൊക്കമുണ്ട് എന്നേക്കാളും. പക്ഷെ അവിടുന്ന് ഇറങ്ങുമ്പോൾ കുനിഞ്ഞ് വേണം ഇറങ്ങാൻ. നടുവേദന ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമല്ല. പക്ഷെ ഇപ്പം കുറേ ആൾക്കാർ കയറിയിട്ട് പേര് വെള്ളം മുഴുവൻ കലങ്ങി കിടക്കുവാണ്. അല്ലെങ്കിൽ നല്ല തെളിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. പക്ഷേ എനിക്ക് 5 മിനിറ്റ് നേരം ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ കാല് മരയ്ക്കാൻ തുടങ്ങി. അതായത് ഞാൻ കരയിലോട്ട് കയറുവാണ്, കയറി പോരുവാണ്. പക്ഷെ ഇവിടെ തൊട്ട് കുനിഞ്ഞ് വേണം നമ്മൾ നേരെ കയറി പോകാൻ, അല്ല തലയിടിക്കും. പക്ഷേ ഇതിൻ്റെ തൊട്ട് മുന്നിൽ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് ഞാൻ, ഈ വെള്ളം ഇവിടെയുള്ള ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, വെള്ളം വന്നു കഴിഞ്ഞ് നിറഞ്ഞു കഴിഞ്ഞ് തൊട്ടപ്പുറത്തേക്ക് തൊട്ട് താഴെ ഗുഹയുണ്ട്, ആ ഗുഹയിലേക്ക് താഴോട്ട് ഇറങ്ങുവാന്നാണ്. ഇത് ഇതിൻ്റെ അകത്തേക്കാണ്, അല്ല ഇത് ചെറിയ ഗുഹയാണ്, ഇതിൻ്റെ അകത്തേക്കാണ് വെള്ളം ഇറങ്ങി പോകുന്നത് പറയുന്നത്. തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കോളപ്ര കാണാൻ പറ്റും. അത് കാരണം നമുക്ക് വന്ന കോളപ്രയുടെ ഭാഗം കാണാം. തൊട്ട് താഴോട്ട് നോക്കി കോളപ്രയാണ്. ഇതാണ് കോളപ്ര. ഡാമിൽ വെള്ളം കയറി നിറഞ്ഞിരിക്കുന്നു. നല്ല ഒരു പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ വന്നാലും. പക്ഷേ ഇവിടെ ഈ സമയങ്ങളിൽ ആൾക്കാർ കുറവാണ്. എന്നാലും നല്ല ന്യായമായിട്ട് ആൾക്കാർ വന്നതാണ്. എന്നാലും എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.